കാര്യോ?
ഏ?
നിന്റെ തല പോലെയല്ലടാ, അവിടെ ഒക്കെ ചെളിയാണല്ലോ.
പോടാ.
അതേ.
ഉം.
ഏ.
എന്നിട്ടോ?
ഒരു അര ലിറ്റർ മേടിച്ചിട്ടുണ്ട്.
ഉം.
നിന്റെ ഷെയറുണ്ടാ?
ഷയറൊന്നുമില്ല, അടിക്കാനൊരു മനസ്സുണ്ട്.
ആ മനസ്സ് നീ കൈ വെച്ചിട്ടിരുന്നോ?
ഏ?
നടക്കില്ല. ഇന്ന് അര ലിറ്റർ പകുതിയാക്കിയില്ലെങ്കിൽ എന്റെ കാശ് പോവും.
ആ, അപ്പൊ
രഘുവല്ലേ ഇരിക്കുന്നത്?
അവനൊന്നും അടിക്കില്ലടാ. ആ അടി നിർത്തി, നല്ല കൗട്ടയായിരുന്നു, അടി നിർത്തിയതാ.
പണ്ട് ചുട്ട കവിട്ടായിരുന്നല്ല.
ഇപ്പൊ കൗട്ടയായിരുന്നല്ല, അപ്പൊ കൗട്ടായിരുന്നല്ല, ഇപ്പൊ അടിക്കില്ല.
അത് കുഴപ്പമില്ല.
ഏ.
അവന്റെ കയ്യിൽ പൈസ ഉണ്ടാവോ?
പൈസ ഉണ്ടാവും.
അപ്പൊ അടിക്കാനുള്ള ഒരു മനസ്സ് ഞാൻ അവനെ വർക്ക് ചെയ്തിർത്തുണ്ട്.
ഉവ്വ.
ഉം. നീ വിട്ടോ.
ഉം.
അല്ല തന്നെ ചന്ദനക്കുറിയും തൊട്ട് വരും, 10-ന്റെ പൈസ കയ്യില്ലാണ്ട് അവന്റെ മനസ്സും.
എനിക്ക് മനസ്സുള്ളൂടോ.
രഘു.
ആ ജോസഫേ, പറയടാ.
എന്തുട്ടാ നീ മൊബൈലും തോണ്ടിക്കൊണ്ടിരിക്കണേ?
ഏയ്, നേരം പോവാണ്ട, ഇപ്പൊ ചുമ്മാ നോക്കിയതടാ.
അതല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഇങ്ങനെ പോണു മുത്തേ.
ചെറുതടിക്കാനുള്ള
ഏയ്, ഇല്ല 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 ഇല്ല, ഞാൻ അടി നിർത്തിയടാ. ഞാൻ കുറെ നാളായല്ലോ നിർത്തിയിട്ട്.
അടി നിർത്തി?
ഞാൻ നിർത്തി. വേണ്ട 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 വേണ്ടട്ടാ.
ഞാൻ പറയണ കേക്ക് നീ. അല്ല, നീ കുടിക്കരുത്, കുടിക്കരുത്, തെറ്റല്ലേ?
കുടി നിർത്തി. ആരെന്തോ കുടിക്കില്ല കുടിക്കില്ല കുടിക്കില്ല, വേണ്ടട്ടാ.
ആരോഗ്യത്തിന് ഹാനികരാത്. ഈ മറ്റേ കൊറോണക്ക് മറ്റേ മൂന്നാമത്തെ ഇഞ്ചക്ഷൻ എടുത്താ?
ഞാൻ അടുത്തു.
എടുത്താ? അയ്യോ, എന്റെ ഒരു കൂട്ടുകാരൻ ഇന്നലെ മരിച്ചു.
ഏ?
അവൻ കള്ളിതൊന്നും കുടിക്കില്ല. ഈ മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാലുണ്ടല്ല, ഹാർട്ടിനൊക്കെ എന്തോ ചെറിയ പ്രശ്നം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ.
ഉം, കുടിക്കുന്ന ഒരു കുഴപ്പമില്ലാന്നാ പറഞ്ഞേ.
അത് ശരി.
എടുക്കട്ടെ?
വേണ്ട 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 വേണ്ട, കുടി നിർത്തിറാ.
അല്ല, കുടിക്കണ്ട, അത് ആരോഗ്യത്തിന് ഹാനികരാണല്ലോ.
കുടിക്കണ പരിപാടി ഇല്ല പൊന്ന, എന്തൊക്കെ പറഞ്ഞാലും കുടിക്കില്ല.
എന്താ എടാ, വീട് ഭാഗം വെച്ചിട്ട് നിനക്കൊന്നും കിട്ടിയില്ലാന്ന് കേട്ടു. 10-15 ലക്ഷം റുപ്യ നീ എല്ലാം ഇറക്കിയത് വീടുമേ.
അത് പോയി, പോട്ടെ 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 പോട്ടെ.
അപ്പൊ കാശ് പോയ നിന്റെ?
അത് കുഴപ്പമില്ലടല്ലേ.
നിനക്ക് വിഷമൊന്നുമില്ലടാ?
ഏയ്, അത് പോട്ടെ.
എന്തുട്ടാടാ, ഒരെണ്ണം എടുക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട, കുടി നിർത്തിറാ, ഞാൻ പറഞ്ഞില്ലേ.
കുടിക്കണ്ട, ആരോഗ്യത്തിന് ഹാനികരാണല്ലോ.
എത്ര പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ കുടിക്കില്ല. ആരോഗ്യമാണ് നമുക്ക് വലുത്.
ചെയ്യരുത്.
കുടിക്കില്ല കുടിക്കില്ല.
നീ ആ നമ്മുടെ ബാറില് നിക്കണ മറ്റേ ഇവനൊക്കെ മഞ്ജു ടീമൊക്കെ പലിശക്ക് കൊടുക്കണ പിള്ളേര്?
അവര് ഞാൻ ഒരു 1.5 ലക്ഷം എടുത്തിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
ആ.
കുഴപ്പമൊന്നുമില്ലടാ.
നമ്മുടെ ചേട്ടന്മാരാ.
ആ, എന്നാൽ പിള്ളേരൊക്കെ ആയിട്ട് വന്നിട്ട് പറയണ്ടായിരുന്നു, നിന്നെ കിട്ടിയ കുത്തണമെന്നാ പിടിക്കണമെന്നാ കൊല്ലണമെന്നാ എന്തൊക്കെ പറയണ്ടായിരുന്നു. പലിശ കൊടുക്കാറില്ലല്ലേ?
ആ, അങ്ങനെ പറയാൻ വഴിയില്ല കേട്ടാ.
ഞാൻ കേട്ടതല്ലേ.
ആണോ?
ഉം. എന്തായാലും പണി കിട്ടും, ഉറപ്പാ. ടെൻഷൻ അടിക്കണ്ടാ, അതൊരെണ്ണം അടിച്ചോ.
ഏ, കുടി നിർത്തി. ഏ.
അല്ല, കുടിക്കണ്ട, കുടിക്കണ്ട.
വേണ്ട, വേണ്ട, വേണ്ട.
ആരോഗ്യത്തിന് ഹാനികരാണ്.
കുടിയിലെ പരിപാടി ഇല്ല അളിയാ.
വേറൊരു കേസ് അറിഞ്ഞല്ലടാ.
ഏ?
നിന്റെ പെണ്ണ് നിന്നെ ചെലവിന് കൊടുക്കുന്ന ഈ കാശില്ലാത്തോണ്ട് നിന്നെ രാത്രി വന്ന് നല്ല ഇടിയാന്ന് പറയുന്ന കേട്ടില്ല. അവളിപ്പോ തുണിക്കട പോണല്ലേ?
അത് നീ എങ്ങനെയാ പറഞ്ഞേ?
എന്റെ പെണ്ണ് അവിടെ പോണ്ടല്ലോ.
എന്നെ ഇടിക്കണമെന്നൊക്കെ പറഞ്ഞാ?
ഉം, നാട്ടുകാര് മൊത്തം നിന്നെ കുറിച്ച് ഒന്നും അറിയാത്ത ഇല്ല. നീ എങ്ങനെടാ ഇങ്ങനെ ടെൻഷനൊക്കെ അടിച്ച് നടക്കണത്?
അതല്ല, എന്റെ പെണ്ണ് നിന്റെ പെണ്ണിനോട് ഇടിക്കണമെന്നൊക്കെ പറഞ്ഞാ?
ഉം. ഉം, സത്യാണല്ലേ?
ഇവിടെ ഇടിക്കണമെന്നൊക്കെ വൈകുന്നേരം പൊള്ളിക്കണമെന്നൊക്കെ പറഞ്ഞാ?
ഒക്കെ പറഞ്ഞു. മുടിയുള്ളോണ്ട് അവൾക്ക് നന്നായിട്ട് തിരിഞ്ഞു പിടിച്ചിരിക്കാൻ പറ്റുന്ന കേട്ടാ ഞാൻ.
അന്നെ നല്ല ഇടുക്കി ഇടിക്കൂടാ വൈകുന്നേരം ആവുമ്പോ.
നീ എങ്ങനെ എങ്ങനെയൊക്കെ ജീവിക്കണടാ?
ചോറ് വെച്ചത് വെള്ളായി എന്ന് പറഞ്ഞിട്ട് കൂട്ടാൻ കാച്ചണത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ നല്ല ഇടി ഇടിക്കൂടാ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോ.
പറയ, നീ എന്നിട്ട് ഈ ടെൻഷൻ എടുത്തിട്ട് എന്താടാ അങ്ങനെ?
നീ ഒരു ഒന്നര ഒഴിച്ചേ.
ഒന്നരയൊക്കെ ഒഴിക്കാ ഷയറ്.
ഷയർ തരാ, ഒന്നര ഒഴിക്ക്.
ആ, മദ്യപാനം ആരോഗ്യത്തിന് അനിയട്ടാ, ശ്രദ്ധിച്ചിട്ട് കുടിച്ചോളോ.
അത്
വേറെ കുഴപ്പമൊന്നുമില്ല.
ക്ലാസ് പോകുന്നില്ലേ?
ഗ്ലാസ് ഒന്നുമില്ല, അതില് വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു അര ലിറ്റർ ഷയർ കഴിഞ്ഞിട്ട് ഞാൻ വരുന്നത്. ഷയർ കാശ് തന്നോളോ.
അവള് നിങ്ങൾ എല്ലായിടും പോയി ഞാൻ ഇടിക്കണൊക്കെ പറയണത്.
അവളെല്ലാരോടും പറയണ്ടാ. പിന്നെ ഞാൻ ദേ വരുന്നു, അച്ചാറെടുത്തിട്ട് വരാം. ഇവനല്ല, ഇവന്റെ അപ്പനെ വരെ ഞാൻ കുടിപ്പിച്ചിട്ടുണ്ട്. പിന്നല്ലേ ടെൻഷൻ അടിക്കാ കുടിക്കാത്ത ഒരു കുടിയന്മാരും നമ്മുടെ കേരളത്തിലില്ല.